നമസ്കാരം. മാർക്കോ സിനിമ ഇറങ്ങിയപ്പോൾ കുടുംബസമേതം ഞാൻ തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടു ആദ്യ ദിവസം തന്നെ. എന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം FBയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. എൻ്റെ ഈ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ചുരുക്കം ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ വയലൻസ് ഉള്ള സിനിമയെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്, വയലൻസിനെ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പം അങ്ങനെ ചോദിച്ച എൻ്റെ സുഹൃത്തുക്കൾക്കും അങ്ങനെ ചിന്തിക്കുന്നവർക്കുമുള്ള ഒരു മറുപടിയാണ് ഈ കൊച്ചു വീഡിയോ. തുറന്നു തന്നെ പറയട്ടെ, ഞാൻ ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. ഞാനെന്നല്ല, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ആർക്കും അതിന് കഴിയേയില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് ഒരു 60കളിലും 70കളിലും ഒക്കെ ജനിച്ചവരുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ സമ്പന്നമാണ്. അത് അല്പം അഹങ്കാരത്തോടു കൂടി പറയുന്നതാണ്. ഒരുപാട് കഥകൾ കേട്ട് വളർന്നൊരു ബാല്യമാണത്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം മനസ്സിലേക്ക് വയലൻസ് ഒരു വിഷ്വലായി കടക്കുന്നത് ആദ്യമായിട്ട് ആ കാലത്താണ്. പ്രഹ്ലാദൻ്റെ കഥ കേട്ടപ്പോഴാണ് വയലൻസ് ആദ്യമായിട്ട് മനസ്സിലാക്കി വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. കുട്ടിയായ പ്രഹ്ലാദൻ നാരായണ ഭക്തനാണ്. പ്രഹ്ലാദൻ്റെ അച്ഛൻ ഹിരണ്യകശിപു നാരായണൻ്റെ ശത്രുപക്ഷത്താണ്. നാരായണനെ സ്തുതിക്കുന്നത് അച്ഛനായ ഹിരണ്യകശിപുവിന് ഒട്ടും ദഹിക്കാത്ത കാര്യമാണ്. ദേഷ്യത്തോടുകൂടി ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കും, എവിടെയാണ് നിൻ്റെ നാരായണൻ? പ്രഹ്ലാദൻ പറയും, സർവ്വചരാചരങ്ങളിലും നാരായണനുണ്ട്. ദേഷ്യം സഹിക്കവയ്യാതെ തൊട്ടടുത്തുള്ള തൂണ് ചൂണ്ടിക്കാട്ടിയിട്ട് ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കും, ഈ തൂണിൽ നിന്റെ നാരായണനുണ്ടോ? പ്രഹ്ലാദൻ പറയും, തൂണിൽ മാത്രമല്ല അച്ഛാ, തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും സമസ്ത ചരാചരങ്ങളിലും നാരായണനുണ്ട്. ദേഷ്യം അതിൻ്റെ പാരമ്യതയിലെത്തി ഹിരണ്യകശിപു ആ തൂണ് ചവിട്ടിപ്പൊളിക്കുകയാണ്. ചവിട്ടിപ്പൊളിച്ച് തൂണിൽ നിന്നൊരലർച്ചയോടെ നരസിംഹം പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ വച്ച് തന്നെ ഹിരണ്യകശിപുവിനെ നരസിംഹം തീർക്കും. തീർക്കെന്ന് പറഞ്ഞാൽ പോരാ, അതൊരു വല്ലാത്ത തീർക്കലാണ്, ക്രൂരമായൊരു കൊലപാതകമാണ്. ഇത് പറഞ്ഞു കേട്ടിട്ട്, ഇതിൻ്റെ വർണ്ണന കേട്ടിട്ട് ചെവി പൊത്തിയിട്ടുണ്ട്. മനസ്സിലൊരു ബിംബമായി ആദ്യം വയലൻസ് കടന്നുകൂടുന്നത് ഹിരണ്യകശിപുവിൻ്റെ ആ മരണത്തോടു കൂടിയാണ്. പിന്നീട് അതിൽ കൂടുതൽ മനസ്സിനെ വേദനിപ്പിച്ചത് കംസൻ്റെ കാരാഗ്രഹത്തിൽ ദേവകി പ്രസവിച്ചപ്പോൾ അങ്ങനെ പ്രസവിച്ച ചോരക്കുഞ്ഞുങ്ങളെ കാലിൽ പിടിച്ച് പൊക്കിയെടുത്ത് കംസൻ നിലത്തടിച്ച് കൊല്ലുന്നുണ്ട്. ഒരു കുട്ടിയല്ല, നിരവധി കുട്ടികളെ. തലച്ചോറ് ചിതറിത്തെറിച്ചാണ് ആ കുഞ്ഞുങ്ങൾ മരിക്കുന്നത്. ഒരുപാട് നാൾ ആ ഒരു വിഷ്വല് എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. രാത്രി സ്വപ്നം കണ്ട് ഉണർന്ന് കരഞ്ഞിട്ടുണ്ട്. ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാതെ മരിച്ചുപോയ ആ കുഞ്ഞുങ്ങൾ ഒരുപാട് നാളെൻ്റെ സ്വസ്ഥത കെടുത്തിക്കളഞ്ഞു. പിന്നീട് മഹാഭാരത യുദ്ധം.
മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് ഗാന്ധാരി വരുന്നൊരു സീനുണ്ട്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്നിട്ട് ഗാന്ധാരി കണ്ണിൻ്റെ കെട്ടഴിക്കുമ്പോൾ കാണുന്നൊരു സീനുണ്ട്. ആ വർണ്ണന കേട്ട മാർക്കോയിലൊന്നും അതിൻ്റെ 1% പോലും വയലൻസ് ഇല്ല. തളം കെട്ടിക്കിടക്കുകയാണ് രക്തം, ചിതറിത്തെറിച്ച് കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾ, കൈകാലുകൾ, ഇറച്ചിയുടെയും ചോരയുടെയൊക്കെ മടുപ്പിക്കുന്ന ഗന്ധം, കഴുകന്മാർ കൊത്തിവലിക്കുന്ന ശവശരീരത്തിൻ്റെ ഭാഗങ്ങൾ, സ്വന്തം മക്കളുടെയും കൊച്ചുമക്കളുടെയും ആണ് ഈ കാണുന്നത് മുഴുവൻ. ഗാന്ധാരി കാണുന്നത് മുഴുവൻ അതാണ്. ആ ഒരു കാഴ്ച, ഭീകരമായ ഒരു കാഴ്ച ഒരു സിനിമകളിൽ നമുക്ക് ദർശിക്കാനാവില്ല. ഈ കഥകളെയൊക്കെ നമ്മൾ നെഞ്ചോട് ചേർത്ത് എന്തുകൊണ്ടാണ്? ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്, അല്ലെങ്കിൽ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടേക്ക്. അവിടേക്ക് എന്താണ് സംഭവിക്കുന്നത്? നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധത്തിൽ, അല്ലെങ്കിൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധത്തിൽ നന്മ ജയിക്കുകയാണ്, തിന്മ അല്ലെങ്കിൽ അധർമ്മം ദയനീയമായി പരാജയപ്പെടുകയാണ്. അതല്ലേ യഥാർത്ഥത്തിൽ ഒരു സന്ദേശമായി മാറേണ്ടത്? നമ്മുടെ കുട്ടികൾക്ക് മുമ്പിലേക്ക് ഒരു സന്ദേശമായി വരേണ്ടത് അതാണ്. അവരുടെ മുമ്പിൽ ധാരാളം ധർമ്മവും അധർമ്മവും ഉണ്ട് ഇക്കാലത്ത്. ധർമ്മത്തിൻ്റെ വഴിയെ സഞ്ചരിച്ചാൽ മാത്രമേ വിജയമുണ്ടാവൂ എന്നൊരു വലിയ മെസ്സേജാണ് നമ്മൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള കഥകളിൽ നിന്ന് അതൊരു മെസ്സേജാക്കി മാറ്റിക്കൂടെ? മാർക്കോവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചു കേരളത്തിലെ ഒരു ചെറിയ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായതാണ് മാർക്കോ. മറ്റു ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാർക്കോയ്ക്ക് മുടക്കിയ മുതൽ വളരെ തുച്ഛമായൊരു മുതലാണ്. വളരെ തുച്ഛമായ മുടക്ക് മുതലിറങ്ങിയ മാർക്കോ എന്ന ചിത്രം കേരളത്തിൻ്റെ തിയേറ്ററുകൾ തീപിടിപ്പിച്ച് തുടങ്ങിയതിന് ശേഷം ഇന്നിപ്പോൾ ഭാരതത്തിലെ തിയേറ്ററുകളിലെ വെള്ളിത്തിരകളെ മുഴുവൻ തീപിടിപ്പിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഒരു സിനിമാസ്വാദകൻ എന്നുള്ള നിലയിൽ, സിനിമ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും അഭിമാനിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മലയാളികളായ നമ്മളെല്ലാവരും അഭിമാനിക്കേണ്ടതാണ്. ക്ഷീണിച്ച് തളർന്ന ഒരു ഇൻഡസ്ട്രി ഈ ഒരൊറ്റ സിനിമ കൊണ്ട് കുതിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് മലയാളത്തിൽ നിന്ന് വരുന്നൊരു സിനിമ. ആ സിനിമ വിജയത്തിൻ്റെ വെന്നിക്കൊടി പറക്കുകയാണ്. അതിനൊരു സിനിമയായിട്ട് കണ്ടാൽ പോരെ? ഒരു സംവിധായകനും അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാവും അതിൽ അഭിനയിക്കുന്ന ആളുകളുമുള്ള വലിയൊരു ടീം വർക്കിൻ്റെ വിജയമായിട്ട് അതിനെ കണ്ടൂടെ? എന്തിനാണ് അതിൽ വയലൻസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അത് കുട്ടികളുടെ മനസ്സ് ചീത്തയാക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രൊപ്പഗാൻഡ കൊടുക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാളിദാരിക യുദ്ധത്തിൽ കാളിദാരികനെ കൊന്നിട്ട് ചോരയൊലിപ്പിക്കുന്ന ആ ശിരസും പിടിച്ചാണ് നിൽക്കുന്നത്. മഹാകാളിയെ തൊഴുതു നിൽക്കുന്ന നമ്മൾ, കണ്ണടച്ച് തൊഴുതു നിൽക്കുന്ന നമ്മൾ കണ്ണു തുറന്ന് അഭീഷ്ടവരദായിനിയായ കാളിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്, അല്ലാതെ ചോരയൊലിപ്പിക്കുന്ന ദാരികൻ്റെ ശിരസിലേക്കല്ല. മാർക്കോ എന്ന സിനിമ നന്മയും തിന്മയും തമ്മിലുള്ളൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ജയിക്കുന്നത് എന്തായാലും നന്മ തന്നെയാണ്, തിന്മയല്ല. അതിനെ മെസ്സേജാക്കിയാൽ പോരെ? ഞാൻ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ I was terribly happy. അത് പറയാൻ എനിക്കൊരു മടിയില്ല. Thank you. That's all.